ഹലോ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് മുത്തുമണിയുടെ ഒരു അപ്ഡേറ്റഡ് വീഡിയോസാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുത്തുമണി എപ്പോഴെങ്കിലും കൊടുക്കാൻ തോന്നുവാണെന്നുണ്ടെങ്കിൽ അറിയിക്കണം എന്നുള്ളത്. നമുക്കങ്ങനെ നിർബന്ധിച്ച് കൊടുക്കണമെന്നൊന്നുമില്ല. ഇപ്പോൾ ഏകദേശം ഒരു 2 മാസം കഴിഞ്ഞ് മൂന്നാമത്തെ മാസം റണ്ണിങ് ആണ്. ആരെങ്കിലും വാങ്ങാൻ ആഗ്രഹിച്ചു വരുവാണെന്നുണ്ടെങ്കിൽ കൊടുക്കും. കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കും. അപ്പോൾ നമ്മൾ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഉണ്ട്. ഈ ഒരു പ്രായത്തിലാണെങ്കിൽ നമുക്ക് ഏത് ജില്ലയിലേക്ക് വേണമെങ്കിലും എത്തിക്കുന്നതിന് വളരെ സുഖമാണ്. നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചാർജ് ഒരു മാക്സിമം ഒരു 1500, 2000, 3000 ആ ഒരു റേഞ്ചിനകത്ത് എത്തുള്ളൂ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പ്രായത്തിൽ തന്നെ മാക്സിമം കുമ്പന്മാരൊക്കെ ആണെങ്കിലും ഇങ്ങനെയാണ് കൊടുത്തു വിടാറുള്ളത്. ഇവിടെ പ്രത്യേകത, ഇവൾ NDDBയിൽ തന്നെ ജനിച്ചൊരു കുട്ടിയാണ്. 40125-ലാണ് ജനിച്ചത്. അവിടെ തള്ളയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന തള്ളയിലാണ് ഇൻസെമിനേറ്റ് ചെയ്തത്. അവിടെ രണ്ടാമത്തെ പ്രസവമായിരുന്നു. തള്ളയ്ക്ക് നമുക്ക് ഏകദേശം ഒരു 27 ലിറ്റർ വരെ ആവറേജ് ഒരു ദിവസം കിട്ടിയ പ്രൊഡക്ഷനുള്ളൊരു തള്ളപ്പശുവിൻ്റെ കുട്ടിയാണ്. NDDBയുടെ 40125-നാണെങ്കിൽ തന്നെയും.